വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന മുഴുവൻ പഞ്ചായത്തുകളിലും നഗരസഭകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിക്കുമെന്ന് എൻഡിഎ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി അറിയിച്ചു. ഈസ്റ്റ് ജില്ലയ്ക്ക് കീഴിൽ നിലമ്പൂർ, മഞ്ചേരി, പെരിന്തൽമണ്ണ എന്നീ മൂന്ന് മുനിസിപ്പാലിറ്റികളും 32 പഞ്ചായത്തുകളുമുണ്ട്. പരമാവധി സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കാനാണ് ഇത്തവണ ലക്ഷ്യമിടുന്നതെന്ന് ഈസ്റ്റ് ജില്ലാ ചെയർമാൻ PR Rashmilnath അറിയിച്ചു.
ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാധ്യമങ്ങളോട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യം malappuram ഈസ്റ്റ് ജില്ലയുടെ കീഴിൽ 32 പഞ്ചായത്തുകളിലും 3 മുനിസിപ്പാലിറ്റികളിലും മുഴുവൻ വാർഡുകളിലും മത്സരിക്കണമെന്നുള്ള തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. നാളെ നടക്കുന്ന യോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക മണ്ഡലം പ്രസിഡന്റുമാർ ജില്ലാ ഓഫീസിലെത്തിക്കുകയും അതിന്മേലുള്ള പരിശോധനയ്ക്ക് ശേഷം അടുത്ത ദിവസം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക ചൊവ്വാഴ്ച തയ്യാറാക്കി തൊട്ടടുത്ത ദിവസം ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. തികഞ്ഞ പ്രതീക്ഷയോടെയാണ് ഇത്തവണ എൻഡിഎ കളത്തിലിറങ്ങുന്നതെന്നും രശ്മിൽനാഥ് വ്യക്തമാക്കി. മഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ 53 വാർഡുകളിൽ 40 വാർഡുകളിലും സ്ഥാനാർത്ഥികളായിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ അന്തിമ പട്ടിക നാളെ തയ്യാറാക്കുമെന്നും രശ്മിൽനാഥ് പറഞ്ഞു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.